കണ്ണൂര് ഒരിക്കല് മദർ തെരേസ അനുസ്മരണം നടക്കുകയാണ്. അന്ന് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നത് ഗൗതം ലൂയിസ് ആണ്. ആരായിരുന്നു ഗൗതം ലൂയിസ്? കൽക്കട്ടയിലാണ് ജനിച്ച് വളർന്നത്. അപ്പൊ ചെറുപ്രായത്തിലെ മാതാപിതാക്കന്മാർ കണ്ടെത്തി പോളിയോ ബാധിച്ചതാണ്. അപ്പൊ അവനെ, ഈ പോളിയോ ബാധിച്ച ചെറുക്കനെ വളർത്തിക്കൊണ്ട് വന്നാൽ അധികം ലാഭമൊന്നും ഉണ്ടാകുകയില്ല. അപ്പൊ മാതാപിതാക്കന്മാർ എന്ത് ചെയ്തു? കൊന്നു കളഞ്ഞില്ല, പക്ഷേ ചവറ്റുകൊട്ടെ കൊണ്ടുപോയിട്ടു. ഉണ്ടായിട്ട് അധികമായി നാളെ ദിവസങ്ങളായില്ലേ, ചവറ്റുകൊട്ടെ കൊണ്ടുപോയിട്ടു. അപ്പൊ ആരോ ഇങ്ങനെ ഈ വേസ്റ്റ് പെറുക്കാൻ നടക്കുന്നതിനിടയിൽ ഇങ്ങനെ ഒരു കുഞ്ഞവിടെ കിടക്കുന്നത് കണ്ടു. ഉടനെ അവര് മദർ തെരേസ സിസ്റ്റേഴ്സിനോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു കുഞ്ഞ് ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ അവര് വന്ന് ആംബുലൻസ് ആയിട്ട് വരുന്നു, ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവരുടെ ബോയ്സ് ഹോമിൽ വളരാൻ അനുവദിക്കുകയാണ്. അങ്ങനെ വളർന്ന് ഇങ്ങനെ വരുമ്പോൾ മദർ തെരേസ അവരുടെ സുപ്പീരിയർ ജനറലാണ്. അപ്പൊ ഈ മദർ തെരേസ ഈ ഹൗസിലൊരിക്കൽ വിസിറ്റിന് വേണ്ടി വരികയാണ്. കാനോനിക്കൽ വിസിറ്റ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പിന്നെ ക്രമപ്പെടുത്താൻ, ഉപദേശങ്ങൾ കൊടുക്കാൻ, നിർദ്ദേശങ്ങൾ കൊടുക്കാൻ, അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധി ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് മദർ തെരേസ ഹൗസിൽ വരുന്നത്. അപ്പൊ ഇങ്ങനെ കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ അവർ പരിചയപ്പെട്ടു. അതിനിടയിലാണ് ഈ ഗൗതം ലൂയിസിനെ കാണുന്നത്. അപ്പൊ അവന്റെ മുഖത്ത് ഒരു പരിധിവരെ നിരാശയുണ്ട്. ബാക്കി കുട്ടികളെ പോലെ ഓടിച്ചാടി നടക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പനും അമ്മയും ആരാന്നും അറിയത്തില്ല പലർക്കും, പക്ഷേ ഓടിച്ചാടി നടക്കാൻ പറ്റുന്നു. അപ്പൊ അവനവന്റെ ഈ പിന്നെ പോളിയോ ബാധിച്ച കാലുകളോടുകൂടി നിരങ്ങി നിരങ്ങി ഇങ്ങനെ നടക്കുക. അപ്പൊ ഈ മദർ തെരേസ പിന്നെ ഈ കൊച്ചിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോനെ, നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നാ പോരാ, നീ ഇങ്ങനെ വലിയ സ്വപ്നങ്ങൾ കാണണം, നീ സ്വപ്നങ്ങൾ കാണും, നിനക്ക് വളരാൻ പറ്റും, നിനക്ക് ഈ ലോകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. കാരണം നിന്നെ ദൈവം സൃഷ്ടിക്കുമ്പോൾ നിന്നെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയല്ലേ, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിന്റെ നാശത്തിനുള്ളതല്ല, നിന്റെ ക്ഷേമത്തിനുള്ളതാ. അപ്പൊ എല്ലാ വ്യക്തികളെക്കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. സങ്കടപ്പെടാനും നിരാശപ്പെടാനും ജീവിതകാലം മുഴുവനും ആകുലപ്പെടാൻ വേണ്ടിയിട്ടല്ല ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്തിനു വേണ്ടിയാ? ഒരു പദ്ധതിയുണ്ട്. അതുകൊണ്ടല്ല എത്ര കഴിവ് കുറഞ്ഞവനും വളരാൻ പറ്റും. മനുഷ്യന്റെ ദൈവത്തിന്റെ സൃഷ്ടിയാണോ അവര് ഈ ലോകത്ത് പ്രധാനപ്പെട്ടതാണ്. അത് അവരും കൂടെ കണ്ടെത്തണം. അത് ഞാൻ വളരുന്നത് എപ്പോഴാ? ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ദൈവം എന്നെ അച്ഛനാക്കിയപ്പോൾ ദൈവം എന്തിനു വേണ്ടിയാ? ഒരുപക്ഷെ ഒരുപാട് പേരെ കൂടെ വചനം കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പൊ ഈ ഗൗതം ലൂയിസ് ചെറു പ്രായമല്ലേ, 5-6 വയസ്സേ ആയുള്ളൂ. അവൻ ചിരിച്ചു. കാരണം അവൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടാൽ എനിക്ക് വളരാൻ പറ്റൂ. എന്താ പറഞ്ഞത്? നീ ആകാശത്ത് വിമാനം പറപ്പിക്കുന്നത് സ്വപ്നം കാണണമെന്ന്.
ചിന്തിച്ചു നോക്കി, ആ കൊച്ചിനോട് പറഞ്ഞത് എന്താ? നിസ്സാര വല്ല കാര്യമാണോ? നമ്മൾ ചിലപ്പം ചിന്തിക്കും നമ്മളൊക്കെ സ്വപ്നം കാണുന്ന ഒന്നും നടക്കുകയില്ലെന്ന് അവർ ചിന്തിക്കുന്നത്. മനുഷ്യന് അസാധ്യമാണ്, പക്ഷേ ദൈവത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യന് എല്ലാം സാധ്യമാണ്. അപ്പൊ ഈ കൊച്ചു പറഞ്ഞു, അമ്മയ്ക്കറിയില്ലേ, എനിക്ക് അപ്പനാരാന്നറിയത്തില്ല, അമ്മയാരാണെന്നറിയത്തില്ല, അവന്റെ സ്നേഹം കിട്ടിയിട്ടില്ല, എനിക്ക് സാധാരണ കുട്ടികളെ പോലെ സ്കൂളിൽ പോകാൻ പറ്റിയല്ല, അപ്പൊ ഞാനിത് സ്വപ്നം കണ്ടാലും എനിക്ക് ഇതുപോലെ വളരാനും അല്ലെങ്കിൽ എത്തിച്ചേരാനും ഒക്കെ പറ്റുമോ? അപ്പൊ മദർ തെരേസ പറഞ്ഞു, മോനെ, നമ്മുടെ ദൈവ സങ്കീർത്തകനോട് ചോദിക്കുന്നില്ലേ, എനിക്ക് അനുഗ്രഹം എവിടുന്നാ വരുന്നത്? അപ്പൊ സങ്കീർത്തകൻ പറയുന്നത് എന്നതാണ്, ഉന്നതങ്ങളിൽ നിന്നാണ് എനിക്ക് അനുഗ്രഹം വരുന്നത്. എന്തിനാ ദൈവം ഉന്നതങ്ങളിൽ ഇരിക്കുന്നത്? നമ്മളെ ഉയർത്താൻ വേണ്ടിയേ. നിങ്ങൾ കയറി വാ എന്ന് പറയുമ്പോഴേക്കും നമ്മൾ സ്റ്റെപ്പെടുത്ത് കയറി ചെല്ലണ്ടേ, അപ്പൊ നമ്മൾ തന്നെ നിലവാരം ഉയരുകയല്ലേ. അപ്പൊ ദൈവം ഉന്നതങ്ങളിൽ ഇരിക്കുന്നതിന്റെ കാരണം നമ്മളെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് മദർ തെരേസ പറഞ്ഞത്. അപ്പൊ അവന് ഒരു അനുഗ്രഹം കൊടുത്തിട്ട് അവനെ തോളിലും തട്ടി, നീ പ്രാർത്ഥിക്ക്, ദൈവം നിനക്കിത് സാധിച്ചു തരും എന്നും പറഞ്ഞ് ഈ മദർ തെരേസ അവിടുന്ന് പോയി. അപ്പൊ നോക്കിയാണെങ്കിൽ ചില ചിന്തകൾ ഉള്ളിൽ കിടന്നാൽ അത് വർക്കൗട്ട് ആകും. വചനം ഉള്ളിൽ കിടന്നാൽ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് വർക്കൗട്ട് ആകും. മനഃശാസ്ത്രജ്ഞന്മാർ പറയില്ലേ, നീ എന്ത് ചിന്തിക്കുന്നുവോ അത് നീ ആയിത്തീരും. നീ എന്ത് ചിന്തിക്കുന്നുവോ അത് നീ ആയിത്തീരും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എനിക്ക് വളരാൻ പറ്റും, ഉയരാൻ പറ്റും. അങ്ങനെ വരുമ്പോഴാണ് ഈ പോസിറ്റീവ് എനർജി നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുക. അപ്പൊ അവരിരുന്ന് ചിന്തിക്കാൻ തുടങ്ങിക്കാണും. നാളുകൾ കഴിഞ്ഞ് ഒരു ഡോക്ടർ ദമ്പതികൾ ഈ മദർ തെരേസയുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരികയാണ്. അവര് പിന്നെ UK-യിൽ നിന്നാണ്, അവരുടെ പഠനത്തിന്റെ ഭാഗമോ അവരുടെ സോഷ്യൽ വർക്കിന്റെ ഭാഗമൊക്കെ ആയിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഏതാണ്ട് 5-6 മാസത്തോളം ഉണ്ടായിരുന്നു ഈ കുട്ടികളുടെ കൂടെ ഈ ഡോക്ടർ ദമ്പതികൾ. അപ്പൊ എല്ലാ കുട്ടികളെയും ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കും. പ്രത്യേകിച്ച് ഗൗതം ലൂയിസിനെ അവർ ശ്രദ്ധിക്കും കൂടുതൽ, കാരണം നടക്കാൻ മേലല്ലോ. അപ്പൊ അവര് ഭയങ്കര സന്തോഷമായി. കാരണം അപ്പനിൽ നിന്ന് ഒരിക്കലും കിട്ടാത്ത സ്നേഹവും കരുതലും ഉമ്മകളും ഒക്കെ ഇവന് നിരന്തരം കിട്ടാൻ തുടങ്ങി. അപ്പൊ അവന് ഭയങ്കര സന്തോഷമായി. നമുക്കിതാണ് കിട്ടാത്തത് കിട്ടുമ്പോഴല്ലേ നമുക്കൊക്കെ ഭയങ്കര സന്തോഷം വരുന്നത്. അപ്പൊ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്നു. അപ്പൊ അങ്ങനെ അവര് 6 മാസം കഴിഞ്ഞ് 6 മാസം ആകാൻ പോകുന്നു, പോകാൻ തുടങ്ങുകയാണ്. അപ്പൊ എല്ലാ കുഞ്ഞുങ്ങളോടും പറയും, മക്കളെ ഇനി അധികം ദിവസമില്ല കേട്ടോ, ഞങ്ങളിനി ഇവിടെ നിന്ന് തിരിച്ചു പോകാനുള്ള സമയമായി വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഷെയ്ക്കാൻ്റെ കൊടുക്കുകയാണ്. പക്ഷെ ഗൗതം ലൂയിസിന്റെ അടുത്ത് ചെല്ലുമ്പോഴേക്ക് ഇവർക്ക് ഇവനാകെ സങ്കടമായി. കാരണം അവന് ഉള്ള എല്ലാ പ്രതീക്ഷയായിരുന്നു ഈ മാതാപിതാക്കന്മാര്, അവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കും. പക്ഷെ അവരും പോകാൻ തുടങ്ങുമ്പോഴേക്കും ഇനി അവൻ ചിന്തിച്ചു, ഇനി എവിടുന്ന് എനിക്ക് ഉമ്മകൾ കിട്ടും, സ്നേഹം കിട്ടും, കരുതൽ കൊടുക്കും, ആരെന്നെ എടുത്തുകൊണ്ട് നടക്കും? ഈ സിസ്റ്റേഴ്സൊക്കെ എടുത്തുകൊണ്ട് നടക്കുന്നതിന് ഒരു പരിധിയില്ലേ?
അപ്പൊ ഇവരുടെ സങ്കടം കണ്ട് ഇവർക്ക് പോകാനും പറ്റുന്നുമില്ല. അപ്പൊ ഉടനെ അവര് മദർ തെരേസായി കോണ്ടാക്ട് ചെയ്തു, അമ്മ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ കൊച്ചിനെ കൊണ്ടുപോക്കോട്ടെ. അപ്പൊ മദർ തെരേസ പറഞ്ഞു, നല്ല മനസ്സോടെ പറഞ്ഞു, നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പൊ അവര് പിന്നെ പോയി, പിന്നെ വീണ്ടും വന്നു, പേപ്പർ വർക്കൊക്കെ ചെയ്ത് അവര് ഈ കുഞ്ഞിനെയും കൊണ്ട് വിദേശത്ത് പോവുകയാണ്. അവിടെ കൊണ്ടുപോയി നല്ല ട്രെയിനിങ് കൊടുക്കുന്നു, അവനെ സ്കൂളിൽ വിടുന്നു, അവന് പിന്നെ നല്ല നല്ല രീതിയിൽ അവന് പഠിച്ചു വളരുന്നു. അങ്ങനെ അവൻ പഠിച്ചു വളർന്നു, അവൻ നല്ല ടാലന്റഡ് ആയിരുന്നു. നാളുകൾ കഴിഞ്ഞാണ് കണ്ണൂര് മദർ തെരേസ അനുസ്മരണം നടത്താൻ കണ്ണൂര് വരുന്നത്. പ്രിയപ്പെട്ടവരെ, ആരായിരുന്നു ഗൗതം ലൂയിസ് കണ്ണൂര് വരുമ്പോൾ? അവൻ വിമാനം പറപ്പിക്കുന്ന പൈലറ്റ്. അപ്പൊ ഈ മനഃശാസ്ത്രം പറയുന്നതൊക്കെ സത്യമല്ലേ? നീ എന്ത് ചിന്തിക്കുന്നുവോ നീ എന്തായിത്തീരും. അപ്പൊ ഇവിടെ സുവിശേഷം പറയുന്നതും സത്യമല്ലേ? ഒടുവിലാണ് ഞാൻ ഉണർന്നത്. കാലാപെറുക്കുമ്പോഴും മുന്തിരിപ്പഴങ്ങൾ ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ ദൈവത്തിന്റെ അനുഗ്രഹം വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഏറ്റവും മുൻപന്തിയിലെത്തി. ഇന്ന് ഗൗതം ലൂയിസ് വിമാനം പറപ്പിക്കുന്ന പൈലറ്റാണ്. ഒരിക്കലും ശാലോ മാഗസിനിൽ അതിൻ്റെ സർവ്വകഥകളും വന്നിരുന്നു. അപ്പം ചിന്തിച്ചു നോക്കിക്കേ, ദൈവം നമ്മളെ വിളിച്ചു വരുത്തിയിട്ട് ദൈവം ഓരോ ബോധ്യങ്ങൾ തരുന്നത് പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. ചിന്തിച്ചു നോക്കി, എത്ര മനുഷ്യരാ പറയുന്നത് ദൈവാനുഗ്രഹം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉയർന്നത്, ദൈവാനുഗ്രഹം കൊണ്ട്. ഈയിടെ ഞാനൊരു വണ്ടിയിൽ കയറി പിന്നെ ഒരു പിന്നെ വീട്ടുകാരൻ എന്നെ കൊണ്ടുപോയി വിടുകയാണ്. അപ്പൊ എഴുതി ഗിഫ്റ്റ് ഓഫ് ഗോഡ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് എഴുതി വെക്കാൻ കാരണം? അപ്പൊ അദ്ദേഹം പറഞ്ഞു വെച്ചാൽ ഞങ്ങൾക്കൊരു വണ്ടി ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്ക് സ്വപ്നം കാണാനൊന്നും പറ്റിയല്ല ഒരു വാഹനം. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂട്ടത്തോടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറെ മണിക്കൂറുകൾ ആരാധന നടത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കൊരു വണ്ടി വേണം, അതിനോട് വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ല. അങ്ങനെ വന്ന് എങ്ങനെയൊക്കെയാണോ പിന്നെ ഞങ്ങളുടെ കാശൊക്കെ സ്വരൂപിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ പിന്നെ അളിയൻ എനിക്ക് കുറച്ച് കാശ് തന്നു. അങ്ങോട്ട് പറഞ്ഞു, നിനക്കൊരു വണ്ടിയില്ലല്ലോ, അതുകൊണ്ട് നിനക്ക് അത് വിദേശത്താണ് അളിയൻ എന്ന് പറഞ്ഞ ആൾ. അപ്പൊ ഞാനൊരു വണ്ടി മേടിക്കാൻ കുറേ തരാം, കുറച്ച് ലോൺ എടുത്തു. അപ്പൊ പിന്നെ പലരും സഹായിച്ച് എനിക്കൊരു വണ്ടി കിട്ടി. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, അപ്പൊ ഞാനിങ്ങനെ പിന്നെ പള്ളിയിൽ നിന്ന് വൈദികരെയൊക്കെ കൊണ്ടുവിടാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് ഓപ്റ്റ് ചെയ്യും, കാരണം ഇത് ദൈവത്തിന്റെ ദാനമാണ്. അപ്പൊ എനിക്ക് ദൈവം സമ്മാനം തരുന്നു, അനുഗ്രഹം തരുന്നു. അവരുള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ചു, അപ്പൊ വഴി ദൈവം തുറന്നു തന്നു. നമ്മൾ എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ വന്ന് ഇനി നമുക്ക് നിരാശപ്പെട്ടിരിക്കരുത്. നമ്മളെ അലട്ടുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, അപ്പൊ ചില രോഗങ്ങൾ ഉണ്ടാകാം. കർത്താവ് എനിക്ക് നല്ല ആരോഗ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥനയുടെ ഫലമല്ലേ ഇതൊക്കെ നമുക്ക് കിട്ടുക. അപ്പൊ ഇവിടെ പിന്നെ പ്രഭാഷകൻ പറയുന്ന തന്നെ ദൈവത്തിന്റെ അനുഗ്രഹം. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് കടന്നു.
നമ്മൾ പറയല്ലേ, വിദേശത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് പല പിന്നെ സ്റ്റേജുകൾ, പല പിന്നെ റിക്രൂട്ട്മെന്റിന്റെ പല ഭാഗങ്ങൾ ഇതുണ്ടല്ലോ. ആദ്യത്തെ സ്റ്റേജ് കടന്നു, വെരിഫിക്കേഷൻ നടന്നു, ഇനി അടുത്തത് ഇനി മെഡിക്കലേ ഉള്ളൂ എന്നൊക്കെ ചിലർ പറയുകയല്ലേ. അപ്പൊ ധ്യാനത്തിന് വരിക എന്ന് പറഞ്ഞാൽ എന്നാ, പിശാചിന്റെ പദ്ധതികളെ തകർത്തു. പിശാചല്ലേ നമ്മളെയൊക്കെ ദൈവസന്നിധിയിലേക്ക് പോകുന്നതിന് പിശാച് തടസ്സമല്ലേ. അപ്പൊ ഇവിടെ വരിക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്നാ? ദൈവസന്നിധിയിൽ വന്ന് ഇരിക്കുക എന്ന് പറഞ്ഞു എന്നതാ? ആദ്യത്തെ വെരിഫിക്കേഷൻ അത് പൂർണ്ണമായി. ഇനി എന്ത് ചെയ്യണം? ഇനി ബാക്കിയും കൂടെ ഉള്ളൂ. ഇനി പ്രത്യാശയോടുകൂടെ ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന വചനമനുസരിച്ച് ചിന്തിച്ചാലും ധ്യാനിച്ചാലും മതി, നമുക്കങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും. വീണ്ടും ഷാജി എന്നൊരു സഹോദരൻ പോളിയോ ബാധിച്ചതാണ്. അദ്ദേഹം ഇങ്ങനെ പോളിയോ ബാധിച്ച് കിടക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ അദ്ദേഹത്തിന്റെ ഈ ഹോം മിഷൻ എന്നൊരു പരിപാടിയുണ്ടല്ലോ, ധ്യാനത്തിനൊക്കെ മുമ്പ് സിസ്റ്റേഴ്സൊക്കെ വന്ന് വീടുകളൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി നിങ്ങളുടെ പ്രശ്നം എന്താണ്, ധ്യാനത്തിന് വാ, ദൈവം ഇടപെടും എന്നൊക്കെ പറഞ്ഞ് എല്ലാ വീടുകളും കയറി ഇറങ്ങിയിട്ടാണ് ഈ ധ്യാനത്തിന് കൊണ്ടുവിടുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പൊ ഈ ഷാജിയുള്ള വീട്ടിൽ ഈ പിന്നെ ഈ ഹോം മിഷന്റെ ആൾക്കാർ, സിസ്റ്റർമാരും ഒന്ന് രണ്ട് പ്രദേശം കൂടെ ചെല്ലുമ്പോൾ ഈ ഷാജി ഇങ്ങനെ കിടക്കുകയാണ്. അവന് 10-32 വയസ്സോളമായി. അപ്പൊ ഷാജിയോട് പറഞ്ഞു, ഷാജി, ഒരു ധ്യാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിന്റെ ദിവസങ്ങളാണ്, ഞങ്ങള് ഷാജിയും കൂടെ ധ്യാനത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നത്, 3 ദിവസം കഴിയുമ്പോഴാണ് ധ്യാനം, അപ്പൊ അതുകൊണ്ട് ഷാജിയും കൂടെ ധ്യാനത്തിന് വരണം. അപ്പൊ ഷാജി പറഞ്ഞത് എന്താണ്? 32 വർഷം മുമ്പല്ലേ ദൈവം എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചത്, ഇനി ഞാൻ ധ്യാനം കൂടിയാൽ എൻ്റെ കാല് ശരിയായാൽ എനിക്ക് 32 വർഷം എനിക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുമോ? എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല, സമ്പന്നനാകാൻ പറ്റിയിട്ടില്ല, ഞാനിങ്ങനെ കിടപ്പാണ്, ഇതെനിക്ക് തിരിച്ചു തരുമോ? അതായിരുന്നു ഷാജിയുടെ ആർഗ്യുമെന്റ്. അപ്പൊ ഇനി അത് പിന്നെ ഇനി ചിന്തിച്ചു, അപ്പം പറയാണ്, ഞാനിങ്ങനെ പിന്നെ ധ്യാനത്തിന് പോയിട്ട് അങ്ങനെയാണെങ്കിൽ ആ ദൈവം എനിക്ക് 32 വർഷം മുമ്പേ എന്നെ അങ്ങോട്ട് ഹീല് ചെയ്താൽ പോരായിരുന്നു, ഇത്രയും സഹനം തന്നിട്ട് ഇനി എനിക്ക് രക്ഷ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ ഇവര് ഇരുന്ന് കുറെ ഒന്ന് രണ്ട് പേര് ഇരുന്ന് മാറി ഇരുന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഷാജിയോട് സംസാരിച്ച് സംസാരിച്ച് വചനമൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ധ്യാനത്തിന് പോകാമെന്ന് ഷാജി സമ്മതിച്ചു. അപ്പൊ ധ്യാനത്തിന് ഇവര് ഒന്ന് പറഞ്ഞ് ഞങ്ങൾ ഒന്ന് കൂട്ടിക്കൊണ്ട് പൊക്കോളാം, രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ്, വൈകുന്നേരം വീട്ടിൽ കൊണ്ടേ ആക്കാം, ഭക്ഷണത്തിനൊക്കെ ഞങ്ങൾ എടുത്തുകൊണ്ട് പൊക്കോളാം, അല്ലെങ്കിൽ ഞങ്ങൾ വിളമ്പിക്കൊണ്ടു തരാം, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്. അപ്പൊ ഷാജി ഒരു പരിധി വരെ മനസ്സിലാ മനസ്സോടെയാണ് ധ്യാനത്തിന് പോകുന്നത്. ധ്യാനത്തിന്റെ പിന്നെ രണ്ടാം ദിവസം ഒരു ബ്രദറ് ക്ലാസ് എടുക്കുകയാണ്. അങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ ഒരു വചനം ഷാജിയെ സ്വാധീനിച്ചു. അത് ഒന്നാം പത്രോസിന്റെ 4-ാം അധ്യായം 10-ാമത്തെ വചനമാണ്. ഒന്നാം പത്രോസ് 4:10. അത് ഇങ്ങനെയാണ്, ഇംഗ്ലീഷ് ബൈബിളിൽ ഇങ്ങനെയാണ് പറയുന്നത്: Each one of you has received a special grace.
അതായത് ദൈവം ഒരു മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ആ മനുഷ്യൻ എക്സലന്റ് ആകാൻ, വളർന്നു വരാനുള്ള എന്തോ ഒരു സാധ്യത അവൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ദൈവം എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി, ഒരു പ്രത്യേക ഗിഫ്റ്റ് ദൈവം വെച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയാ? നമ്മൾ വളരാൻ. അതിലെ നമ്മളെല്ലാവരും വ്യത്യസ്തരല്ലേ? ഓരോരുത്തരുടെയും കഴിവുകൾ വ്യത്യാസമല്ലേ? ഒരേ കഴിവുകൾ ആർക്കെങ്കിലും ഉണ്ടോ? സ്വരം എല്ലാവരിലും വ്യത്യാസമല്ലേ? സ്വരം കേട്ട് നമുക്ക് ആളെ തിരിച്ചറിയാൻ പറ്റിയല്ലേ? അപ്പൊ ഇവിടെ പിന്നെ പത്രോസ് ശ്ലീഹ പറയുകയാണ്, each one of you has received a special grace. ദൈവം ഓരോ വ്യക്തിയെയും സൃഷ്ടിക്കുമ്പോൾ അവന്റെ ഉള്ളില് ദൈവം പ്രത്യേകമായിട്ടുള്ള ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ വചനം കേട്ടപ്പോൾ ഷാജി ചിന്തിക്കാൻ തുടങ്ങി. അപ്പൊ ഇത്രയും നാളും ഷാജി ചിന്തിച്ചുകൊണ്ടിരുന്നത് എന്താണ്? ഈ കാലാണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഇങ്ങനെ ഈ പിന്നെ പോളിയോ ബാധിച്ച കാലുകൾ ഉള്ളത് കൊണ്ട് എനിക്ക് സമ്പന്നനാകാൻ പറ്റിയില്ല, സ്കൂളിൽ പോകാൻ പറ്റിയില്ല, എനിക്ക് കല്യാണം നടക്കുകയില്ല, എനിക്കിനി ഒരു ഭാവിയില്ല, കാരണം ഞാൻ എപ്പോഴും ഇങ്ങനെ ഈ ചട്ടുകാലൻ എന്നൊക്കെ അറിയപ്പെടുകയുള്ളൂ, എന്നെ ആര് സ്വീകരിക്കും? പ്രിയപ്പെട്ടവരെ നോക്കിക്കോണം, വചനം ഉള്ളിൽ വന്നു കഴിഞ്ഞപ്പോൾ അവന്റെ ചിന്ത മാറി. അതാണ് നമ്മൾ ഈ വചനം ഉള്ളിൽ വരുമ്പോൾ എന്താണ് നമ്മൾ ചിന്തിച്ചത്? ഞാൻ രോഗിയാണല്ലോ നമ്മൾ ചിന്തിക്കുകയാണ്. അപ്പം വചനം പറയുകയാണ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാ. അപ്പൊ അത് എനിക്ക് മരുന്നായിട്ട് മാറും ആ വചനം. അപ്പം ചിന്തിച്ചു നോക്കിയാണ്, അപ്പം നമ്മുടെ ചിന്ത മാറി. രോഗിയായിട്ടുള്ളവരെന്നാ ഇങ്ങനെ ഒരാൾ, ഇങ്ങനെ ഒരു ദൈവം ഉണ്ടല്ലോ, ചിന്ത മാറി. അതാണ് നമ്മൾ ചിന്തയാണ് പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നതെന്നല്ല പറയുന്നത്. നീ എന്ത്, നമ്മൾ ചിന്തിച്ചില്ല, നീ എന്ത് ചിന്തിക്കുന്നുവോ അത് നീ ആയിത്തീരും. അപ്പൊ എന്ത് ചെയ്യണം? ഓ, ഷാജി ഡിഫറൻ്റ് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങി. എന്താ ഡിഫറൻ്റ് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങിയേ? കാലല്ല പ്രശ്നം, കാല് മാത്രമല്ല പ്രശ്നം. എൻ്റെ തളർച്ചയ്ക്ക് ഞാനിങ്ങനെ ആരോ പിന്നെ ആർക്കും വേണ്ടാത്തവനായിട്ട് കിടക്കുന്നതിന്റെ കാരണം കാല് മാത്രമല്ല, പിന്നെയോ ദൈവം എൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ആ ഗിഫ്റ്റ്, ആ സമ്മാനം, ആ ഗ്രേസ് എടുത്ത് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് എൻ്റെ പ്രശ്നം. ദൈവം എൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന നന്മകൾ എടുത്ത് ഉപയോഗിക്കാത്തത് കൊണ്ടാണ്.